Kasaragod എരിക്കുളത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിലാചിത്രങ്ങൾ കണ്ടെത്തി. മൂർച്ചയുള്ള ആയുധം കൊണ്ട് കോറിയിട്ടതെന്ന് കരുതുന്ന പരുന്തിന്റെയും പാമ്പിന്റെയും ചിത്രങ്ങളാണ് കണ്ടെത്തിയത്. ഇതോടെ ജില്ലയിൽ നിന്ന് മാത്രം കണ്ടെത്തിയ ശിലാചിത്രങ്ങളുടെ എണ്ണം ഇരുന്നൂറ് കവിഞ്ഞു.
മടിക്കൈ പഞ്ചായത്തിലെ എരികുളം വലിയപാറയിലെ ശിലാചരിത്രമായ തോരണം അന്വേഷിച്ചെത്തിയ ഗവേഷകർ പുൽമേടുകൾക്കിടയിൽ മൂർച്ചയുള്ള ആയുധം കൊണ്ട് കോറിയിട്ടെന്ന് കരുതുന്ന പാമ്പിന്റെയും പരുന്തിന്റെയും ചിത്രങ്ങൾ കണ്ടെത്തി. മനുഷ്യന്റെ മുഖത്തോട് സാദൃശ്യമുള്ള അവ്യക്തമായ രൂപവും പ്രദേശത്ത് കൊത്തിവെച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ രത്നഗിരി മുതൽ വയനാട് വരെ ചെങ്കൽപ്പാറകളിൽ സമാന രീതിയിലാണ് പ്രാചീന മനുഷ്യ ശിലാചിത്രങ്ങൾ വരച്ചു വച്ചിട്ടുള്ളത്. മഹാരാഷ്ട്രയിലെ കൊങ്കൺ തീരത്തിന് സമീപത്തുള്ള ചെങ്കൽപ്പാറകളിൽ കാണപ്പെടുന്ന ആയിരത്തിലധികം ശിലാചിത്രങ്ങൾക്ക് പന്ത്രണ്ടായിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്നാണ് പുരാവസ്തു ഗവേഷകരുടെ നിഗമനം. മരച്ചില്ലയിൽ പറന്നിറങ്ങുന്ന രീതിയിൽ ഒരു കാൽ പുറത്തേക്ക് നീട്ടിയാണ് പരുന്തിന്റെ ചിത്രം വരച്ചു വച്ചിട്ടുള്ളത്. നീലേശ്വരം ആലിൻ കീഴിലെ പാമ്പുകൊത്തിപ്പാറയിലെ സർപ്പത്തിന്റെ ശിലാചിത്രത്തോട് സാമ്യമുള്ള രൂപമാണ് വലിയ പാറയിലെ സർപ്പത്തിന്റെ ചിത്രത്തിനുള്ളത്.
ഒരു പരുന്തിൻ്റെ രൂപവും ഒരു പാമ്പിൻ്റെ രൂപവും ദൃശ്യമായത്. അപ്പോൾ മുൻകാലങ്ങളിൽ ഇവിടെ വന്നിരിക്കുന്ന മനുഷ്യന്മാർ വിശ്രമം ചെലവഴി ചെലവഴിക്കുമ്പോൾ ഇവിടെ വന്നിറങ്ങുന്ന പരുന്തിനെയും പാമ്പിനെയും കണ്ടിട്ട് ആ രൂപം കൊത്തിയെടുത്തതായിരിക്കുവാനാണ് സാധ്യത. നല്ല മൂർച്ചയുള്ള ആയുധം കൊണ്ടാണ് ആയത്തിൽ കൊത്തി ഉണ്ടാക്കിയവയാണ് ഈ രൂപങ്ങൾ. പിന്നെ ഈ പാറ വളരെയധികം ഹാർഡാണ്. അതുകൊണ്ട് മാത്രം നമുക്കറിയാം ഇവിടെ മാത്രമാണ് പുല്ല് വളരാത്തത്, ബാക്കിയെല്ലാം പുൽമേടാണുള്ളത്. ഈ ഒരു പ്രദേശം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ചുറ്റുവട്ടത്തും പുല്ലുകളുണ്ടെങ്കിലും ഇവിടെ പുല്ല് മാറ വരാതിരിക്കാൻ വേണ്ടി അത്രമാത്രം ഹാർഡായ ഒരു പാറയിലാണ് ഇവർ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്.
കാഞ്ഞിരപ്പൂലിൽ നാൽപ്പതിലധികം ജോഡി പാദമുദ്രകൾ കഴിഞ്ഞ വർഷം കണ്ടെത്തിയിരുന്നു. പുതിയ കണ്ടെത്തലുകളോടെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് മാത്രം കണ്ടെത്തിയ ശിലാചിത്രങ്ങൾ ഇരുന്നൂറിലധികം കവിഞ്ഞു. Kerala vision news, Kasaragod.